ഹായ് ഫ്രണ്ട്സ്, മുട്ട വെച്ചിട്ട് ഇതുപോലെ റവ കൊണ്ടൊന്ന് ഉപ്പുമാവ് തയ്യാറാക്കി നോക്കൂ. മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വലിയ ഉള്ളി, ഒരു വലിയ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, അഞ്ച് കാന്താരി, കുറച്ച് കരിയാപ്പില എടുത്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടടുപ്പിലായിട്ട് രണ്ട് പാത്രം വെച്ചിട്ട് ഒന്നിൽ റവ വറുത്തെടുക്കുക, ഒന്നിൽ മസാലയും തയ്യാറാക്കാം. എന്താ ഒരു പാത്രത്തിൽ റവ വറുക്കാൻ വേണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്, ഒന്നിലിതാ മസാല തയ്യാറാക്കാൻ വേണ്ടി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ഇട്ട് പിന്നെ ഉള്ളി തക്കാളി അതെല്ലാം ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ലോണം ഒന്ന് വറുത്ത് വേവിപ്പിച്ചെടുക്കാം. ഇതാ റവ ഇടുന്ന് വറുത്ത് റെഡിയായി വരുന്നുണ്ട്. ഇതാ ഉള്ളി തക്കാളി ഇട്ടിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇതാ ഇതുപോലെ നല്ലോണം നല്ല വേവിപ്പിച്ചെടുക്കണം. എന്ന് വെച്ചാൽ റവയും കൂടി ഇടുമ്പോൾ വെന്ത് പച്ച ചുയക്കും, അതിന് വേണ്ടിയിട്ടാണേ. ഇതാ റവയും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടി വേവിപ്പിച്ച് റവ ഓഫാക്കാം. അപ്പുറത്ത് മസാലയും വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ മസാല ഏകദേശം വെന്ത് ലെവലായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് വറുത്തെടുക്കാം. റവ ഇവിടെ ഓഫാക്കിയിട്ടിട്ടുണ്ട്. മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേഗം തന്നെ മിക്സാക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ആ മസാലയിലിട്ട് വറുത്തെടുക്കാം. ദാ ഈ ഒരു ലെവലിൽ വറുത്തെടുക്കാം. ഇതുപോലെ അടിക്ക് പിടിക്കാത്ത രീതിയിൽ വറുത്തെടുക്കണം. എന്നിട്ട് ഒരു പാട്ട വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഒരു പാട്ട വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും ഇട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റവ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കാം. എന്താ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കട്ടക്കട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഫുള്ളൊന്ന് തട്ടിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വരാം കേട്ടോ. എന്നിട്ടൊരു മൂടി വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. ഒന്ന് വെന്ത് കുക്കായി വന്നോട്ടെ. എന്താ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുകയും കൂടി ചെയ്യണം. ഇത് റവ ഇട്ട ഉപ്പുമാവ് ഇട്ട റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മുട്ട ഇട്ടിട്ട് ഇതേപോലെ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ്.